ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സൈസ് നമ്മുടെ Wiper blade ആണ്. നമ്മൾ രണ്ട് ടൈപ്പ് Wiper blade ആണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഏത് ടൈപ്പാണ് നമുക്ക് നല്ലതെന്നാണ്, കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് സൈസും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട് വണ്ടികളിൽ. അപ്പം ഇതാണ്, ഇതൊരു ടൈപ്പ്, ഇതൊരു മറ്റൊരു ടൈപ്പ്. ഇതാണ് രണ്ടും രണ്ട് ടൈപ്പാണ്. ഇതിൽ ചെറിയൊരു മെറ്റൽ വരുന്ന കൂട്ട് ടൈപ്പാണ്. ഇത് ഫുള്ള് റബ്ബറാണ്, ഇത് ഫുള്ളായിട്ട് റബ്ബറാണ്. അപ്പൊ ഏറ്റവും ക്വാളിറ്റി കൂടുന്ന ഇതിനെന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഈ ഫുൾ റബ്ബർ വരുന്നതിന് ഏകദേശം മുന്നൂറ്റമ്പത് രൂപ വരും. ഇതിനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ, നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്. ഈ നൂറ് രൂപയുടെ വ്യത്യാസത്തിൽ ഇത് നമുക്ക് കൂടുതൽ ഈ മുന്നൂറ്റമ്പതിന്റെ കൂടുതൽ ലാസ്റ്റ് ചെയ്യും. കൂടുതൽ ലാസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു മുപ്പതിനായിരം കിലോമീറ്റർ വരെ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മുപ്പതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ Wiper blade മെയിനായിട്ടും പെട്ടെന്ന് പോകുന്നതിന്റെ വേറൊരു കാരണം നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിക്കും. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാറുകളൊക്കെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചിലയിടത്ത് നല്ല പൊടികളുണ്ടാവും. പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ പൊടികൾ എപ്പോഴും നമ്മൾ ഈ Wiper blade താന്ന് കിടക്കുവാണെങ്കിൽ ഈ സൈഡിൽ ഇങ്ങനെ പൊടി വന്ന് കിടക്കും. അതുപോലെ നമ്മൾ മരത്തിന്റെ താഴെയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അതിന്റെ പൂക്കളൊക്കെ വന്ന് ഇവിടെ നിറഞ്ഞിരിക്കും. എന്നിട്ട് നമ്മൾ വൈപ്പർ ഓൺ ആയി കഴിഞ്ഞാൽ ഇത് ഇതേ പടിക്ക് തന്നെ ഓൺ ആകുകയും അന്നേരം നമ്മുടെ ഈ ഈ പൊടികളും അതുപോലെ പൂക്കളിന്റെ എല്ലാം വെച്ച് നമ്മുടെ ഈ ഗ്ലാസ്സിൽ വന്ന് ഗ്ലാസ് ഗ്ലാസ് സ്ക്രാച്ച് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ Wiper blade ന്റെ ഈ എൻഡ് ഭാഗത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ സംഭവിക്കും. ഈ സ്ക്രാച്ചുകൾ സംഭവിക്കുന്നതിലൂടെ നമുക്ക് പിന്നീട് മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് വെള്ളം കംപ്ലീറ്റ് പോകത്തില്ല. അത് നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെയിലിന്റെ സമയത്ത് നമ്മൾ വൈപ്പർ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലത്ത് നമ്മൾ കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ Wiper blade പൊക്കി വെക്കുക. മാക്സിമം പൊക്കി വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം കിലോമീറ്റർ വരെ നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല, നമ്മൾ ക്ലിയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇല്ലാത്ത രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ Wiper blade മാറുകയും പോവുകയും ചെയ്യും. അപ്പം നിങ്ങൾ Wiper blade മേടിക്കുമ്പോഴും എപ്പോഴും ഈ വിലയും നോക്കല്ലേ, നൂറുടെ വ്യത്യാസം മാത്രമല്ല, ഈ ഫുൾ റബ്ബറായിട്ടുള്ള മേടിക്കുവാണെങ്കിൽ നിങ്ങളുടെ കാറിന്റെ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ടിരിക്കും, സ്ക്രാച്ചുകൾ സംഭവിക്കുകയില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇതിന് ഇച്ചിരി ഹാർഡാണ്, ഇച്ചിരി വളരെ സോഫ്റ്റ് ആണ്. അപ്പം ഇത് സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ ഗ്ലാസ് സ്ക്രാച്ച് ആകുന്നത് വളരെ കുറവായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ ഇരിക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് Wiper blade പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുന്നതെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ Wiper blade നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ വൈപ്പർ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ക്ലിയർ ആയിട്ട് ഗ്ലാസ്സിൽ വെള്ളം വലിഞ്ഞു പോകുന്നില്ല എങ്കിൽ നമുക്കെങ്ങനെ സ്വന്തമായിട്ട് തന്നെ നമുക്കതിന് വർക്ക്ഷോപ്പുകളിലൊന്നും പോകണ്ടെന്ന് ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ വാങ്ങിച്ചിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ മാറുന്നതെന്ന് കാണിക്കാം. നമ്മളിങ്ങനെ വൈപ്പർ പൊക്കിയെടുക്കുക, എന്നിട്ട് നമ്മൾ ഇതേ പിടിച്ച് ഇങ്ങനെ നേരെ ക്രോസ് ആക്കിയതിന് ശേഷം താഴേക്കൊന്ന് പ്രസ് ചെയ്യുക. ഇതുണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് പൊക്കിയെടുക്കുക. ഇതുണ്ടോ, ഇതൊരു ചെറിയൊരു ലോക്കാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതുണ്ടോ. എന്നിട്ട് നമ്മൾ വാങ്ങിയതിന് ശേഷം നമ്മൾ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ള ക്യാപ്പുണ്ട്. ഈ ക്യാപ്പിലൂടെ നമ്മൾ നേരെ ഇറക്കുക. ഇറക്കിയിട്ട് നേരെ ഇതിൻ്റെ താഴെയുള്ള ഈ ക്ലിപ്പ്, ഇത് ക്ലിപ്പ് ഇത് ഇത് കണ്ടോ, ഇത് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വിരൽ വെച്ചതിന് ശേഷം ഈ താഴെ നിന്ന് മേളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Wiper blade വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാറാനായിട്ട് സാധിക്കും. ഇതിന് നമ്മൾ Wiper blade പോയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് തന്നെ നമുക്ക് മാറി ചേഞ്ച് ചെയ്ത് ഇടാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങളുടെ Wiper blade പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് മേടിച്ച് മാറിയാൽ മതി. അപ്പോൾ മാറുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേപോലെ ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ചിടുക. ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ പതിനയ്യായിരം കിലോമീറ്ററിന് പോകും. ഇത് നമുക്ക് ഇതിൻ്റെ ഇരട്ടി ഡബിള് ഇരട്ടി കിലോമീറ്റർ നമുക്ക് കിട്ടും. ഇതൊരു മുപ്പതിനായിരം കിലോമീറ്റർ വരെയും കിട്ടും. അപ്പം അതുപോലെ തന്നെ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.